ഭഗവാൻ ഇത്രയും പറഞ്ഞത് കേട്ടിട്ട് ദേവഹൂതി തൻ്റെ ചില സംശയങ്ങൾ ഭഗവാനോട് ചോദിക്കുകയാണ്. ദേവഹൂതി രുവാച, ദേവഹൂതി പറഞ്ഞു, ബ്രഹ്മസ്വരൂപനായ ഭഗവാനെ, മകനെ അഭിസംബോധന ചെയ്യുകയാണ്. ബ്രഹ്മസ്വരൂപനായ ഭഗവാനെ, തത്വോപദേശം ചെയ്യുന്നതിൽ അതിസമർത്ഥനായ അങ്ങ് ഉപദേശിച്ച പ്രകാരത്തിൽ സംസാര ദുഃഖങ്ങളിൽ നിന്ന് ജീവന് മോചനം കിട്ടുന്നത് എങ്ങനെയാണെന്ന കാര്യത്തിൽ എൻ്റെ സംശയങ്ങൾ ഇനിയും തീർന്നിട്ടില്ല. ഇത്രയൊക്കെ കേട്ട് കഴിഞ്ഞപ്പം തനിക്കെല്ലാം മനസ്സിലായി എന്നല്ല ദേവഹൂതി പറഞ്ഞത്. കാരണം സാധാരണഗതിയിൽ ഒരാളാണെങ്കിൽ ഇത്രയൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്ക് ആ ഏകദേശം മനസ്സിലായി എന്നാ പറയുക. ദേവഹൂതി അങ്ങനെയല്ല. ദേവഹൂതി യഥാർത്ഥത്തിലുള്ള ജിജ്ഞാസുവാണ്. യഥാർത്ഥത്തിൽ ഒരാൾ ജിജ്ഞാസുവാണെങ്കിൽ തൻ്റെ ബുദ്ധിക്ക് തൃപ്തിയാകുന്ന വിശദീകരണം കിട്ടുന്നതുവരെ ഗുരുവിനോട് അറിയുവാൻ വേണ്ടി ചോദിച്ചുകൊണ്ടേയിരിക്കും. അപ്പം അതാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ബ്രഹ്മസ്വരൂപനായ ഭഗവാനെ, എനിക്ക് തൃപ്തിയായിട്ടില്ല, പക്ഷെ അത് അങ്ങയുടെ കുഴപ്പം കൊണ്ടല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ തത്വോപദേശം ചെയ്യുന്നതിൽ അതിസമർത്ഥനായ ആണ് അങ്ങ്. തത്വോപദേശം ചെയ്യുന്നതിൽ അതിസമർത്ഥനായിരുന്നിട്ടും അങ്ങ് ഉപദേശിച്ച പ്രകാരത്തിൽ സംസാര ദുഃഖത്തിൽ നിന്ന് ജീവന് മോചനം കിട്ടുന്നത് എങ്ങനെയാണെന്ന കാര്യങ്ങളിൽ എൻ്റെ സംശയങ്ങൾ ഇനിയും തീർന്നിട്ടില്ല. ആ സംശയങ്ങൾ തീർത്തു തരുവാൻ ദയ കാണിക്കണമേ. റിക്വസ്റ്റാണ് ഇവിടെ. സംശയങ്ങളെല്ലാം ഓരോ റിക്വസ്റ്റാണ്, ധാർഷ്ട്യമല്ല. ജഡസ്വഭാവമുള്ള പ്രകൃതിക്ക്, അപ്പം അതായത് ഇദ്ദേഹം പറഞ്ഞത് കേട്ടുകൊണ്ടിരിക്കുമ്പം അല്ലെങ്കിൽ കേട്ട് കഴിഞ്ഞിട്ട് ദേവഹൂതി ചിന്തിക്കുകയും കൂടി ചെയ്യുകയാണ്. അല്ലാതെ ഭഗവാനാണ് പറഞ്ഞത്, the most supreme ലോർഡാണ് പറഞ്ഞത്, അതുകൊണ്ട് അതിൽ ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല, അതങ്ങനെ തന്നെ വെട്ടി വിഴുങ്ങണം എന്ന ഒരു ചിന്തയൊന്നും ദേവഹൂതിക്കുണ്ടായിരുന്നില്ല, അന്നത്തെ കാലത്തും ഉണ്ടായിരുന്നില്ല. ഇദ്ദേഹം പറഞ്ഞു, വളരെ ശ്രദ്ധയോടുകൂടി ദേവഹൂതി അത് കേട്ടു, കേട്ടതിനെപ്പറ്റി ചിന്തിച്ചു. ചിന്തിച്ചപ്പോൾ തൻ്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞു വന്ന, അല്ലെങ്കിൽ കേൾക്കുന്നതിനോടൊപ്പം ഇവരൊക്കെ വളരെ മേധാശക്തിയുള്ളവരായതുകൊണ്ട് ഇവർക്കൊക്കെ ഒരു പക്ഷേ കേൾക്കുന്നതിനോടൊപ്പം തന്നെ ചിന്തിക്കാനും സാധിക്കും. വളരെ ഷാർപ്പ് ഇൻ്റലക്റ്റ് ഉള്ളവർക്ക് കേൾക്കുന്നതിനോടൊപ്പം തന്നെ ചിന്തിക്കാനും സാധിക്കും. അത് ഒട്ടും ബയാസ്ഡ് അല്ലാതെയാണ് ചിന്തിക്കാൻ സാധിക്കുക. ബയാസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളുടെ പശ്ചാത്തലത്തിലല്ലാതെ ചിന്തിക്കാൻ സാധിക്കണം.
അങ്ങനെ ചിന്തിക്കാൻ സാധിച്ചാൽ മാത്രമേ പറയുന്നയാള് എന്താണ് ഉദ്ദേശിച്ചത് എന്ന് കൃത്യമായി മനസ്സിലാക്കി സ്വാംശീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം ദേവഹൂതി ഭഗവാൻ പറയുന്നതിനോടൊപ്പം തന്നെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് കുറച്ച് ചിന്തിച്ച് അതിന് ശേഷമായിരിക്കണം ഇത് പറഞ്ഞിട്ടുള്ളത്. എൻ്റെ സംശയങ്ങൾ ഇനിയും തീർന്നിട്ടില്ല. ആ സംശയങ്ങൾ തീർത്തു തരുവാൻ ദയ കാണിക്കണേ. ജഡസ്വഭാവ സംശയങ്ങൾ ഇനി പറയുകയാണ്. ജഡസ്വഭാവമുള്ള പ്രകൃതിക്ക് പ്രവർത്തിക്കുന്നതിനായി പുരുഷന്റെ ആശ്രയം ആവശ്യമാകുന്നു. ഇപ്പൊ ഇവിടെ ഒരു ഡ്യുവാലിറ്റി ഉണ്ട്, പുരുഷനും പ്രകൃതിയും. ഈ ഡ്യുവാലിറ്റിയിൽ നിന്നാണ് അബ്സല്യൂട്ട് നോൺ ഡ്യുവാലിറ്റിയിലേക്ക് പോകുന്നത്. അതുകൊണ്ടാണ് ഇതിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഈ ഭേദ തലത്തിൻ്റെ രീതി കാണാൻ സാധിക്കും. അഭേദ തലമാണ് ഏറ്റവും ഉയർന്നത് എങ്കിലും പലരും നിൽക്കുന്നത് ഭേദതലത്തിലാണ് എന്നുള്ളത് കൊണ്ട് ഭേദതലത്തിൽ നിന്നാണ് എപ്പോഴും ചിന്തകൾ ആരംഭിക്കുക. രണ്ട് തരത്തിലുണ്ട് ശാസ്ത്രങ്ങൾ. ഒരു തരത്തിലുള്ള ശാസ്ത്രങ്ങൾ ഈ അഭേദ തലത്തിൽ നിന്നൊട്ടും വിട്ടിറങ്ങി വരില്ല. അവര് അഭേദ തലത്തിൽ തന്നെ നിന്നുകൊണ്ടായിരിക്കും കാര്യങ്ങൾ ചർച്ച ചെയ്യുക. അപ്പം അങ്ങനെയുള്ള ശാസ്ത്രങ്ങളിൽ ഭേദ തലത്തിൻ്റെ ലാഞ്ചനകൾ നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷെ മറ്റ് തരത്തിലുള്ള ശാസ്ത്രങ്ങൾ ഭേദതലത്തിൽ നിന്നാണ് തുടങ്ങുക. അവർ അഭേദതലത്തിൽ നിന്നുകൊണ്ടല്ല അവർ കാര്യങ്ങൾ എപ്പോഴും കാണുകയും പറയുകയും ചെയ്യുന്നത്. അവർ ഭേദതലത്തിൽ നിന്നുകൊണ്ട് അഭേദതലത്തിലേക്കുള്ള യാത്രയെ പറ്റിയാണ് പറയുക. അപ്പോൾ ഈ ഭാഗവതത്തിൽ അങ്ങനെയുള്ള തലമാണ് നമുക്ക് കൂടുതൽ ഉള്ളത് എന്നുള്ളത് കൊണ്ട് ഇതിലെല്ലാം ഭേദതലത്തിൻ്റെ രീതി കാണാൻ സാധിക്കും. അപ്പം ദേവഹൂതി ചോദിക്കുകയാണ്, ജഡസ്വഭാവമുള്ളതാണ് പ്രകൃതി, അതിന് സ്വയം ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് ചൈതന്യത്തിൻ്റെ ആവേശമുണ്ടായാൽ മാത്രമേ, പ്രവേശമുണ്ടായാൽ മാത്രമേ അതിനെന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ജഡസ്വഭാവമുള്ള പ്രകൃതിക്ക് പ്രവർത്തിക്കുന്നതിനായി പുരുഷന്റെ ആശ്രയം ആവശ്യമാകുന്നു. പുരുഷന് പ്രകാശിക്കണമെങ്കിലും പ്രകൃതി കാമ്യമായ ബുദ്ധി എന്ന തത്വത്തോട് ചേരേണ്ടതുണ്ട്. ഈ പ്രകൃതി ക്ഷുബ്ധയായി ബുദ്ധിയായി തീരും, മഹത്തത്വമായി തീരും. The divine mind എന്ന മഹത്തത്വം ഈ വ്യക്തിയിൽ അത് ദിവ്യ മനസ്സാണ്, അത് സമഷ്ടിയിൽ മഹത്തത്വം. ആ മഹത്തത്വം വ്യക്തിയിൽ വ്യഷ്ടിതലത്തിൽ ബുദ്ധിയാണ്. അപ്പം ആ ബുദ്ധിയിലാണ് ഈ ചൈതന്യം പ്രകാശിക്കുന്നത്. ഈ ചൈതന്യം പ്രകാശിക്കണമെന്നുണ്ടെങ്കിൽ പുരുഷന് പ്രകാശിക്കണമെങ്കിൽ ഈ ബുദ്ധിയുടെ ആവശ്യമുണ്ട്. ഇവിടെ ഒരു പാരസ്പര്യമുണ്ട്. ജഡ സ്വഭാവമുള്ള പ്രകൃതിക്ക് പ്രവർത്തിക്കുന്നതിനായി പുരുഷന്റെ ആശ്രയം ആവശ്യമാകുന്നു. പുരുഷന് പ്രകാശിക്കണമെങ്കിലും പ്രകൃതികാമ്യമായ ബുദ്ധി എന്ന തത്വത്തോട് ചേരേണ്ടതുണ്ട്. പുരുഷനും പ്രകൃതിക്കും നാശമില്ല. പരസ്പരം ആശ്രയിച്ച് നിലനിൽക്കുകയും പ്രകാശിക്കുകയും ചെയ്യുന്നു. പ്രകൃതിക്ക് നാശമില്ലാത്തതിനാൽ പ്രകൃതി കാര്യങ്ങളായ ഗുണങ്ങൾക്ക് നാശമുണ്ടാകാൻ ഇടയില്ലല്ലോ. അങ്ങനെ വരുമ്പോൾ ത്രിഗുണാത്മകമായ പുണ്യപാപകർമ്മങ്ങളും നാശരഹിതമായിരിക്കേണ്ടതല്ലേ? വളരെ ഷാർപ്പായിട്ടുള്ള ഒരു ചോദ്യമാണ് ദേവി ചോദിക്കുന്നത്. ഈ പുരുഷന് പ്രകാശിക്കണമെന്നുണ്ടെങ്കിൽ പ്രകൃതിയുടെ സഹായം വേണം. പ്രകൃതിക്ക് പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ പുരുഷനും വേണം. ഇവര് പരസ്പരം ആശ്രയിച്ചാണ് നിൽക്കുന്നത്. പ്രകൃതിക്ക് നാശവുമില്ല. പ്രകൃതിക്ക് നാശമില്ലാത്തതിനാൽ പ്രകൃതിയുടെ കാര്യങ്ങളായ ഗുണങ്ങൾക്ക്, സത്വരജസ്തമോ ഗുണങ്ങൾക്ക് നാശമുണ്ടാകാൻ ഇടയില്ലല്ലോ. അങ്ങനെ വന്നാൽ ത്രിഗുണാത്മകമായ സത്വരജസ്തമോ ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ച് ചെയ്യുന്ന പ്രവർത്തികളാണ് പുണ്യപാപ പ്രവർത്തികളായി തീരുന്നത്. ആ പുണ്യപാപ പ്രവർത്തികളും നാശരഹിതമായിരിക്കേണ്ടതില്ലേ? ആ നിലയ്ക്ക് അങ്ങനെയാണെങ്കിൽ അന്തഃകരണത്തെ ആശ്രയിച്ച് പ്രകാശിക്കുന്ന ജീവാത്മാവിന് പുണ്യപാപ മിശ്രകർമ്മ ഫലങ്ങളെ അനുഭവിക്കേണ്ടതിലേക്കായി ഓരോരോ യോനികളിൽ ജനിക്കേണ്ടതായും മരിക്കേണ്ടതായും വീണ്ടും ജനിക്കേണ്ടതായും വരികയില്ലേ? അപ്പം ദേവഹൂതി ചോദിക്കണം, ഇവര് വെറുതെ കേട്ടു പോവുകയല്ല, ഇത് വെറുതെ കേട്ടുപോയിട്ട് കാര്യവുമില്ല. അത് നമ്മുടെ ബുദ്ധിയുടെ മൂശയിലിട്ട് ഇതിനെ വിമർശന വിധേയമാക്കിയാൽ മാത്രമേ ഇതിൻ്റെ അകപ്പൊരുള് നമുക്ക് പിടികിട്ടുകയുള്ളൂ. അപ്പൊ ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. പ്രകൃതിക്ക് പുരുഷനെ ആശ്രയിക്കാതെ നിലനിൽപ്പില്ല. പുരുഷന് പ്രകാശിക്കണമെങ്കിലും പ്രകൃതി പരിണമിച്ചുണ്ടായ ബുദ്ധി അനിവാര്യമാണ്. പ്രകൃതിക്ക് നാശവുമില്ല. അപ്പൊ പിന്നെ പ്രകൃതി കാര്യങ്ങളായ ത്രിഗുണങ്ങൾ നശിക്കുമോ? നശിക്കാനിടയില്ല. ത്രിഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ച് ചെയ്യുന്ന പ്രവർത്തികളാണ് പുണ്യപാപ ഫലങ്ങൾ. ആ പുണ്യപാപ ഫലങ്ങളെ അനുഭവിക്കേണ്ടതല്ലേ? അതനുഭവിക്കാൻ വീണ്ടും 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 ഈ ജീവാത്മാവ് എന്ന് പറയുന്ന അവസ്ഥയ്ക്ക് വരേണ്ടി വരികയില്ലേ എന്നുള്ളതാണ്. ആ നിലയ്ക്ക് അന്ധഃകരണത്തെ ആശ്രയിച്ച് പ്രകാശിക്കുന്ന ജീവാത്മാവിന്, ബുദ്ധി, അഹങ്കാരം, മനസ്സ് എന്നിവയെ ആശ്രയിച്ച് പ്രകാശിക്കുന്ന ജീവാത്മാവിന് പുണ്യപാപ മിശ്ര കർമ്മഫലങ്ങളെ അനുഭവിക്കേണ്ടതിലേക്കായി ഓരോരോ യോനികളിൽ ജനിക്കേണ്ടതായും മരിക്കേണ്ടതായും വീണ്ടും ജനിക്കേണ്ടതായും വരികയില്ലേ? ഇപ്പം എങ്ങനെയാണ് അതിന് പൂർണ്ണ മുക്തി ലഭിക്കുക?
കാരണം ഈ ജീവാത്മാവ് ഈ അന്ധകരണങ്ങളെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. അന്ധകരണങ്ങൾ ത്രിഗുണജന്യങ്ങളാണ്. അപ്പം അത് പുണ്യപാപ മിശ്ര ഫലങ്ങൾ, പുണ്യം നല്ലത്, പാപം ചീത്ത, മോശമായത്, മിശ്രം എന്ന് പറഞ്ഞാൽ ഇത് രണ്ടിനും ഇടയ്ക്ക് പെടുന്നത് ന്യൂട്രലായിട്ടുള്ള കർമ്മങ്ങളാണ് ശരിക്കും മിശ്രകർമ്മം. അത് പ്രത്യേകിച്ച് പുണ്യമല്ല, പ്രത്യേകിച്ച് പാപമല്ലാത്ത കർമ്മങ്ങൾ ഇവ ചെയ്യേണ്ടി വരും. അത് ചെയ്യേണ്ടി വരുന്ന സമയത്ത് അതിൻ്റെ ഫലം അനുഭവിക്കാൻ ഈ ജീവാത്മാവ് പുനരാവർത്തനം അനിവാര്യമല്ലേ? സംസാരത്തിൽ നിന്നുള്ള മോചനം പിന്നെ എപ്രകാരമാണ് സാധ്യമാവുക? അപൂർവം ചില മനുഷ്യർക്ക് തത്വചിന്തയെ ആശ്രയിച്ച് അല്പകാലത്തേക്കൊക്കെ ജനന മരണ രൂപത്തിലുള്ള മഹാഭയത്തിൽ നിന്ന് മോചനം നേടാൻ കഴിഞ്ഞേക്കാം. ഇത് ചുരുക്കം ചിലർക്ക് മാത്രം, എല്ലാവർക്കുമല്ല. അങ്ങനെ ദേവഹൂതി ചോദിച്ചത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. ഭഗവാന്റെ ഉത്തരം എന്താണെന്ന് നമുക്ക് കേൾക്കാം. അതിലേക്ക് അവിടെ എത്തുന്നതിന് മുമ്പ് ദേവി പിന്നെയും ചോദിക്കുകയാണ്, സംസാരത്തിൽ നിന്നുള്ള മോചനം പിന്നെ എപ്രകാരമാണ് സാധ്യമാവുക? എങ്ങനെയാണ് അപ്പോൾ ഈ ലിമിറ്റേഷനിൽ നിന്ന് രക്ഷപ്പെടുക? അപൂർവം ചില മനുഷ്യർക്ക്, വളരെ റെയറായിട്ടുള്ള ചിലർക്ക് തത്വചിന്തയെ ആശ്രയിച്ച് അല്പകാലത്തേക്കൊക്കെ, അപ്പൊ തത്വചിന്തയെ ആശ്രയിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഷാർപ്പായിട്ടുള്ള വളരെ സൂക്ഷ്മമായ ബുദ്ധിയുള്ളവർക്ക് തത്വചിന്തയെ ആശ്രയിച്ച് അല്പകാലത്തേക്കൊക്കെ ജനനമരണ രൂപത്തിൽ നിന്നുള്ള മഹാഭയത്തിൽ നിന്ന് മോചനം നേടാൻ കഴിഞ്ഞേക്കാം. താമസിയാതെ ആ ഭയം അവരെ വീണ്ടും ഗ്രസിക്കയില്ലേ? ജനനം മരണം തുടങ്ങിയവയ്ക്ക് കാരണമായിട്ടുള്ള പുണ്യപാപകർമ്മങ്ങളോടുള്ള ബന്ധവും അതിന് കാരണമായിട്ടുള്ള സത്വരജസ്തമോ ഗുണങ്ങളും ജീവനെ വിട്ടുപിരിയാതിരിക്കുന്നിടത്തോളം കാലം പരിപൂർണമായ ഭയനിവൃത്തിയും ആനന്ദലബ്ധിയുമായിട്ടുള്ള മുക്തി തീർത്തും അസംഭാവ്യമായി എനിക്ക് തോന്നുന്നു. അപ്പം ഇവിടെ ഈ നാട്ടില് ആശയങ്ങളെ ആരും ആരിലും അടിച്ചേൽപ്പിച്ചിരുന്നില്ല. എല്ലാവർക്കും അവരവരുടെ യുക്തിക്ക് യോജിച്ച രീതിയിൽ ചിന്തിക്കുവാനും കേട്ടതിനെ മനസ്സിലാക്കാൻ പ്രയത്നിക്കാനും മനസ്സിലായില്ലെങ്കിൽ ചോദ്യങ്ങൾ ചോദിക്കുവാനും ഉള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നു, ആണായാലും പെണ്ണായാലും. ഇതിൽ ദേവഹൂതിയെ കൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ പറയിപ്പിച്ചത് എന്തിനാണ് എന്നുള്ളതും കൂടി നമ്മൾ ചിന്തിക്കണം ഈ അവസരത്തിൽ. ഇത് കർദമ പ്രജാപതിയെ കൊണ്ട് ചോദിപ്പിക്കാമായിരുന്നു ഈ കാര്യങ്ങളെല്ലാം. ദേവഹൂതിയെ കൊണ്ട് തന്നെ ചോദിപ്പിച്ചത് സ്ത്രീക്കും പുരുഷനും ഇതിൽ തുല്യ അവകാശമെന്ന് കാണിക്കാൻ തന്നെ ആയിരിക്കണം.
അതുമാത്രമല്ല, ഭഗവാനാണ് എന്നറിഞ്ഞിട്ടും പറഞ്ഞത് തൊണ്ട തൊടാതെ വിഴുങ്ങാൻ തയ്യാറായില്ല. ദേവി പറയുകയാണ്, ഇപ്പം അങ്ങ് നേരത്തെ പറഞ്ഞല്ലോ, മോക്ഷത്തെ പറ്റിയൊക്കെ പറഞ്ഞല്ലോ, മരണഭയത്തെ പറ്റിയും മോക്ഷത്തെ പറ്റിയും ഒക്കെ പറഞ്ഞു. അത് വളരെ സൂക്ഷ്മമായിട്ട് ഇൻ്റലക്റ്റ് പ്രയോഗിക്കുന്നവർക്ക് കുറച്ചു കാലത്തേക്കൊക്കെ അതിൻ്റെ പിടിയിൽ നിന്നൊരു പക്ഷെ രക്ഷപ്പെടാൻ സാധിച്ചേക്കാം. പക്ഷേ താമസിയാതെ ആ ഭയം അവരെ വീണ്ടും ഗ്രസിക്കുകയില്ലേ? ജനനം മരണം തുടങ്ങിയവയ്ക്ക് കാരണമായിട്ടുള്ള പുണ്യപാപകർമ്മങ്ങളോടുള്ള ബന്ധവും അതിന് കാരണമായിട്ടുള്ള സത്വരജസ്തമോ ഗുണങ്ങളും ജീവനെ വിട്ടുപിരിയാതിരിക്കുന്നിടത്തോളം കാലം. അതെങ്ങനെ വിട്ടുപിരിയാ? ഇത് പരസ്പരം ആശ്രയിച്ചല്ലേ നിൽക്കുന്നത്. അപ്പൊ വിട്ടുപിരിയാതിരിക്കുന്നിടത്തോളം കാലം പരിപൂർണമായ ഭയനിവൃത്തി, മരണഭയത്തിൽ നിന്നുള്ള നിവൃത്തിയും ആനന്ദലബ്ധിയുമായിട്ടുള്ള മുക്തി തീർത്തും അസംഭാവ്യമായി എനിക്ക് തോന്നുന്നു. അങ്ങ് പറഞ്ഞു അതൊക്കെ ഉണ്ടെന്ന്, പക്ഷെ എനിക്കത് ഇംപോസിബിൾ ആയിട്ടാണ് തോന്നുന്നത്. എൻ്റെ സംശയങ്ങൾ ദൂരീകരിച്ചു തരുവാൻ ദയ ഉണ്ടാകണമേ. റാഷണലായിട്ടുള്ള ചിന്തയാണ് ഇതൊരു വിശ്വാസിയുടെ മനസ്സിൽ ഉരുത്തിരിഞ്ഞ് വരുന്ന ചോദ്യമല്ല. ഇത് ഒരു യുക്തിവാദിയുടെ മനസ്സിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ചോദ്യങ്ങളാണ്. ഒരു യുക്തിവാദിയായിരിക്കണം സത്യാന്വേഷി. വിശ്വാസിയേക്കാൾ യുക്തിവാദിയായിരിക്കണം ഒരു അന്വേഷി. അപ്പം അതാണ് ഇവിടെ കാണിക്കുന്നത്. ഭഗവാനല്ല, ആര് പറഞ്ഞാലും ശരി, തനിക്കു മനസ്സിലായില്ലെങ്കിൽ അത് മനസ്സിലായില്ല എന്ന് പറയുവാനും മനസ്സിലാകുന്നതുവരെ ചോദ്യങ്ങൾ ചോദിക്കുവാനും ഒരു സത്യാന്വേഷിക്കു മാത്രമേ ആർജവം ഉണ്ടാവുകയുള്ളൂ. ആ ആർജവം ഈ നാട്ടിലെ ആണിനും പെണ്ണിനും ഒരേപോലെ ഉണ്ടായിരുന്നു എന്ന് തന്നെ വേണം കണക്കാക്കുവാനും. അപ്പൊ ഇതിനെന്താ ഭഗവാൻ പറഞ്ഞത് എന്ന് നമുക്ക് ശ്രദ്ധിക്കാം. ശ്രീ ഭഗവാൻ ഉവാച. ശ്രീ ഭഗവാൻ അരുളി ചെയ്തു. ഭഗവാന് ദേഷ്യമൊന്നും വന്നില്ല. തല പൊട്ടിപ്പോകും, അല്ലയോ ദേവഹൂതി, നീ ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ചാൽ നിന്റെ തല പൊട്ടിപ്പോകും എന്നൊന്നും പറഞ്ഞില്ല. ശ്രീ ഭഗവാൻ അരുളി ചെയ്തു. ഭഗവാൻ പറഞ്ഞു, ഏറ്റവും ശ്രേഷ്ഠമായ നരജന്മം സിദ്ധിച്ചിരിക്കുന്ന ജീവൻ ഫലപ്രതീക്ഷ കൂടാതെയുള്ള സ്വധർമാചരണത്തെ ഭഗവാനെ ആരാധിക്കുവാനുള്ള സമുചിതമായ ഉപായമായി കണക്കാക്കാൻ തുടങ്ങുന്നതോടെ കാമക്രോധ മതലോഭങ്ങളൊക്കെയും ചിത്തത്തിൽ നിന്ന് പിൻവലിയാൻ തുടങ്ങും.
ഏറ്റവും ശ്രേഷ്ഠമായ നരജന്മം, നരജന്മത്തിൻ്റെ ശ്രേഷ്ഠത എന്താ? പരിണാമ സിദ്ധാന്തമനുസരിച്ച് നമ്മളെല്ലാം പരിണമിച്ചുണ്ടായതാണ്. പരിണാമ സിദ്ധാന്തമനുസരിച്ച് ഒരു ജന്തുവിൻ്റെ ജീവിത പ്രവർത്തികളുടെ ഉദ്ദേശം നിലനിൽപ്പും പ്രത്യുൽപാദനവുമാണ്, സർവൈവലും റീപ്രൊഡക്ഷനുമാണ്. ഇപ്പം സർവൈവ് ചെയ്യുവാനുള്ള പ്രയത്നം, അതോടൊപ്പം തന്നെ തൻ്റെ സ്പീഷീസിനെ നിലനിർത്തുവാനുള്ള പ്രയത്നം, രണ്ടും സർവൈവലാണ്. വ്യക്തിഗതമായിട്ടുള്ള സർവൈവലും തൻ്റെ വിഭാഗത്തിൻ്റെ സ്പീഷീസിൻ്റെ സർവൈവലും. അതാണ് റീപ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. റീപ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളത് തൻ്റെ സ്പീഷീസിൻ്റെ നിലനിൽപ്പാണ്. താൻ ഏത് ജന്തു വിഭാഗത്തിലാണോ പെട്ടിരിക്കുന്നത് ആ വിഭാഗത്തിൻ്റെ നിലനിൽപ്പാണ് റീപ്രൊഡക്ഷനിലൂടെ നടക്കുന്നത്. വ്യക്തിഗതമായിട്ടുള്ള നിലനിൽപ്പും, ഇത് രണ്ടുമാണ് ജന്തുവിൻ്റെ പ്രധാന ഉദ്ദേശം. സർവൈവൽ ഓഫ് the fittest, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ പ്രയത്നിക്കുന്നത് മുഴുവൻ. അങ്ങനെയാണെങ്കിൽ മറ്റ് മൃഗങ്ങൾക്കെല്ലാം അതിനുള്ള രീതിയിലാണ് അവരുടെ തലച്ചോറ് ക്രമീകരിച്ചു കൊടുത്തിട്ടുള്ളത്. അവരുടെ തലച്ചോറ് ക്രമീകരിച്ചു കൊടുത്തിട്ടുള്ളത് ഇരകളുടെ പിടിയിൽപ്പെടാതെ രക്ഷപ്പെടാനും അവരുടെ സമയമാകുമ്പോൾ റീപ്രൊഡ്യൂസ് ചെയ്യുവാനും പ്രാപ്തം ആക്കിയ രീതിയിലാണ് അവരുടെ തലച്ചോറുകളുള്ളത്. എല്ലാ മനുഷ്യനൊഴിച്ചുള്ള മറ്റെല്ലാ ജന്തുക്കൾക്കും അങ്ങനെയാണ് അവരുടെ തലച്ചോറ്. മനുഷ്യന് മാത്രം അതുമുണ്ട്, അവൻ്റെ നിലനിൽപ്പിന് ആവശ്യമായിട്ടുള്ള fight or flight mode ക്രമീകരിക്കുന്ന ഭാഗമുണ്ട് തലച്ചോറിൽ, റീപ്രൊഡ്യൂസ് ചെയ്യുന്ന ഭാഗവും ഉണ്ട് തലച്ചോറിൽ. പക്ഷെ മനുഷ്യന് മാത്രമാണ് ഈ കോർട്ടെക്സ് പ്രകൃതി കൊടുത്തിട്ടുള്ളത്. അവൻ ഉരുത്തിരിഞ്ഞ് വന്നപ്പം മനുഷ്യന് മാത്രമാണ് ഈ ബ്രെയിനിൻ്റെ മേൽഭാഗം കോർട്ടെക്സ് ഉള്ളത്. അതും വളരെ പ്രധാനപ്പെട്ട ഫ്രണ്ടൽ കോർട്ടെക്സ്, അത് മനുഷ്യന് മാത്രമേ ഉള്ളൂ. അപ്പം മനുഷ്യൻ എന്ന സ്പീഷീസിനെ കൊണ്ട് പ്രകൃതി നിലനിൽപ്പും പ്രത്യുൽപാദനവും മാത്രം അല്ല ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് വേണ്ടേ നമ്മൾ കരുതാൻ. നിലനിൽപ്പും പ്രത്യുൽപാദനവും മാത്രമായിരുന്നു പ്രകൃതി പരിണാമത്തിലൂടെ മനുഷ്യൻ എന്ന ജന്തുവിനെ കൊണ്ട് ഉദ്ദേശിച്ചിരുന്നു എങ്കിൽ, അത്രേ ഉള്ളൂ എങ്കിൽ, അവനും മറ്റു മൃഗങ്ങൾക്കുള്ളതുപോലെ നിലനിൽപ്പിനും റീപ്രൊഡക്ഷനും ആവശ്യമായ തലച്ചോറ് ഉണ്ടായാൽ പോരായിരുന്നു. മനുഷ്യന് മാത്രം എന്തേ സർവൈവ് ചെയ്യാനും റീപ്രൊഡ്യൂസ് ചെയ്യാനും ഉള്ളതിനും കൂടുതലായിട്ട് ചിന്തിക്കുവാനും സ്വയം അറിയുവാനും, സ്വയം അറിയുവാൻ സെൽഫ് അവയർനെസ്സിന് മനുഷ്യന് മാത്രമേ പറ്റുള്ളൂ. ഇൻട്രോസ്പെക്റ്റീവ് ചിന്തയ്ക്ക്, റിട്രോസ്പെക്റ്റീവ് ചിന്തയ്ക്ക്, ഒരു പ്രവൃത്തി ചെയ്തു കഴിഞ്ഞാൽ അതിനെപ്പറ്റി വീണ്ടും വിചാരം ചെയ്യുന്നതിന് അതിന് മനുഷ്യന് മാത്രമേ കഴിയുള്ളൂ.
സ്വാവബോധത്തിന്, സെൽഫ് അവയർനെസ്സിന് മനുഷ്യന് മാത്രമേ കഴിയുള്ളൂ. അതിന് പര്യാപ്തമാക്കുന്നതാണ് മനുഷ്യൻ്റെ കോർട്ടക്സ്. അപ്പം ആ കോർട്ടക്സ് എന്തിനാണ് പരിണാമത്തിലൂടെ മനുഷ്യന് സിദ്ധിച്ചത് എന്നുള്ളതാണ്. അപ്പം മനുഷ്യനിലൂടെ സാധാരണ ജന്തുക്കളിലൂടെ ഉദ്ദേശിക്കുന്നതിനുപരിയായിട്ടുള്ളത് എന്തോ പ്രകൃതി ബോധം ഉദ്ദേശിച്ചിട്ടുണ്ട്. അതാണ് ഇവിടെ പറഞ്ഞത്, ഏറ്റവും ശ്രേഷ്ഠമായ നരജന്മം സിദ്ധിച്ചിരിക്കുന്ന ജീവൻ. മറ്റ് ജീവജാലങ്ങളെല്ലാം ഈശ്വരാംശമുള്ളത് തന്നെ, സംശയമൊന്നുമില്ല. പക്ഷേ മറ്റ് ജീവജാലങ്ങൾക്കില്ലാത്ത സവിശേഷതകൾ മനുഷ്യൻ എന്ന ജന്തുവിനുണ്ട്. ആ മനുഷ്യജന്മം അതീവ ശ്രേഷ്ഠമായതാണ്. കാരണം ഒരു പക്ഷേ ബോധത്തെ തിരിച്ചറിയുന്നതിൻ്റെ ശ്രമമായിട്ടാണ് ഈ പ്രപഞ്ചമുരുത്തിരിഞ്ഞ് വന്നത് എങ്കിൽ ബോധത്തിന് ബോധത്തെ തിരിച്ചറിയുവാൻ പര്യാപ്തമാകുന്ന രീതിയിലാണ് മനുഷ്യനെ ഉരുത്തിരിച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ മനുഷ്യനിലൂടെ ആയിരിക്കാം ബോധത്തെ തിരിച്ചറിയാൻ ഉള്ള ശ്രമം നടത്തുന്നത്. നമുക്കറിയില്ല. ഈ ഒറിജിൻ ഓഫ് the universe എപ്പോഴും ഒരു മിസ്റ്ററിയാണ്. അത് കൃത്യമായിട്ട് ആധുനിക ശാസ്ത്രത്തിനും ഇതുവരെ പറയാൻ സാധിച്ചിട്ടില്ല. അവർക്കിടയിലും ആധുനിക ശാസ്ത്ര വക്താക്കൾക്കിടയിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. മതങ്ങൾക്കും അത് കൃത്യമായിട്ട് പറയുവാൻ സാധിച്ചിട്ടില്ല. വിവിധ മതങ്ങൾ അതിനെ വിവിധ രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായ നരജന്മം സിദ്ധിച്ചിരിക്കുന്ന ജീവൻ ഫലപ്രതീക്ഷ കൂടാതെ സ്വധർമാചരണത്തെ ഭഗവാനെ ആരാധിക്കുവാനുള്ള സമുചിതമായ ഉപായമായി കണക്കാക്കാൻ തുടങ്ങുന്നതോടെ കാമക്രോധ ലോഭ മോഹ മത മാത്സര്യാദികളൊക്കെയും ചിത്തത്തിൽ നിന്ന് പിൻവലിയാൻ തുടങ്ങും. നമുക്കിവിടെ നിർത്താം ഇപ്രാവശ്യം. അടുത്ത പ്രാവശ്യം ഇത് വീണ്ടും വിശദമായി ചർച്ച ചെയ്യാം.